71-കാരിയായ ലീല സൃഷ്ടിച്ചത് ചരിത്രമാണ്. ദുബായിൽ വെച്ച് 13,000 അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇടുക്കി ജില്ലയിലെ കൊന്നത്താടിക്കാരിയായ ലീല ജോസ്. അടുത്തിടെ മകനെ കാണാനായി ദുബായിൽ പോയപ്പോഴാണ് ലീല ജോസ് 13,000 അടി ഉയരത്തിൽ നിന്നും സ്കൈ ഡൈവിംഗ് നടത്തിയത്. തന്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ആദ്യം ആരും അത് കാര്യമായെടുത്തില്ലെന്നും എന്നാൽ ആഗ്രഹം സാധിച്ചപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടെന്നും ലീല ജോസഫ് പറയുന്നു. സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു സാധാരണ സംഭാഷണത്തിനിടെയാണ് എല്ലാം തുടങ്ങിയതെന്ന് ലീല പറയുന്നു. തന്റെ ആഗ്രഹം ആദ്യം പറഞ്ഞപ്പോൾ ആരും അത് കാര്യമായി എടുത്തില്ല. പലരും പ്രായം പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി. പക്ഷേ സ്കൈ ഡൈവിംഗ് ചെയ്യണമെന്ന് അവർ ആത്മാർത്ഥമായും ആഗ്രഹിച്ചു. സ്കൈ ഡൈവിംഗിനായി അവിടെ എത്തിയപ്പോൾ ടീം സ്തബ്ധരായി. കാരണം വന്നിരിക്കുന്നത് 71 വയസ്സുള്ള ഒരു സ്ത്രീയാണെന്നത് തന്നെ. എന്നാൽ 13,000 അടി മുകളിൽ നിന്നും ലീല താഴെ ഭൂമിയിലേക്ക് ചാടി. മേഘങ്ങൾക്കിടയിലൂടെ താഴേക്ക് ഊർന്നിറങ്ങി 6,000 അടിയിലെത്തിയപ്പോൾ പാരച്യൂട്ട് തുറന്നു. പിന്നാലെ കാറ്റിൽ തട്ടി പതുക്കെ താഴെ ഭൂമിയിലേക്ക് അവർ പറന്നിറങ്ങി. മകൻ തന്നെയാണ് അമ്മയുടെ ആഗ്രഹം നടത്തിക്കൊടുത്തത് എന്നതാണ് മറ്റൊരു സവിശേഷത.